നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു ക്വിസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്: ഹമാസിനെ പോരാളികൾ എന്ന് വിശേഷിപ്പിച്ച ദൃശ്യമാധ്യമങ്ങൾ ഏതൊക്കെ? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരം അറിയാനുള്ള സമയമാണ്. കാഫിർ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അവിശ്വാസി, മുസ്ലിം മതവിശ്വാസി അല്ലാത്തയാൾ എന്നൊക്കെയാണ് കാഫിർ എന്ന പദത്തിന്റെ അർത്ഥം. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.